ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻസ്: കേശവ ചന്ദ്രസെൻ, മഹാദേവ ഗോവിന്ദ റാനഡെ, രാജാറാം മോഹൻ റോയ്, സത്യേന്ദ്രനാഥ് ടാഗോർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ്. താഴെ പറയുന്നവയിൽ ഇടുക്കി ആർച്ച് ഡാമിന്റെ നിർമ്മാണവുമായി സഹകരിച്ച വിദേശ രാജ്യം ഏത്? Options: China, Pakistan, Canada, Sri Lanka. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കാനഡ. ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? Options: Central Bank of India, Bank of Baroda, State Bank of India, Bank of Hindustan. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. താഴെ പറയുന്നവയിൽ ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? Options: M A Ayyangar, G V Mavalankar, Meera Kumar, Neelam Sanjeeva Reddy. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജി വി മൗലങ്കാർ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരായിരുന്നു? Options: Karnam Malleswari, P V Sindhu, P T Usha, Shiny Wilson. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർണം മല്ലേശ്വരി. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻസ്: കൂടൽമാണിക്യം ക്ഷേത്രം, പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, വടക്കുംനാഥ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഓപ്ഷൻസ്: അരുണ രക്താണു, ശ്വേതരക്താണു, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലേറ്റ്ലെറ്റുകൾ. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏത്? ഓപ്ഷൻസ്: ശൂന്യത, ഖരം, വജ്രം, ദ്രാവകം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വജ്രം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏത്? ഓപ്ഷൻസ്: ഫ്രാൻസിയം, ഓസ്മിയം, ഇറിഡിയം, സ്വർണം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓസ്മിയം. മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം. വാണ്ടിവാഷ് യുദ്ധം നടന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ഓപ്ഷൻസ്: രാജസ്ഥാൻ, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തമിഴ്നാട്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഓപ്ഷൻസ്: പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ബംഗ്ലാദേശ്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? ഓപ്ഷൻസ് ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ പത്തൊൻപത്, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ആർട്ടിക്കിൾ പതിനേഴ്. ദ്രോണാചാര്യ അവാർഡ് ആദ്യമായി നേടിയ മലയാളി ആരാണ്? Options P T Usha, O M Nambiar, Sunny Thomas, Shiny Wilson. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ഒ എം നമ്പ്യാർ. താഴെ തന്നിരിക്കുന്നവയിൽ പി കെ കാളൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് ഓട്ടൻതുള്ളൽ, കേരള നടനം, പടയണി, ഗദ്ദിക. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് ഗദ്ദിക. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? Options thalamus, cerebrum, cerebellum, hypothalamus. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് cerebrum. I S R O സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത് ഏത്? Option sulphuric acid, nitric acid, acetic acid, aqua regia. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് അക്വാറീജിയ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് രണ്ടായിരത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി ആരായിരുന്നു? ഓപ്ഷൻസ് ബഹദൂർ ഷാ രണ്ടാമൻ, നാനാ സാഹിബ്, താന്തിയ തോപ്പി, ഝാൻസി റാണി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് താന്തിയ തോപ്പി. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ഓപ്ഷൻസ് യമുന, ചമ്പൽ, ഗണ്ഡക്, കോസി.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ് യമുന നദി. നീതി ആയോഗിന്റെ ചെയർമാൻ ആര്? ഓപ്ഷൻസ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് പ്രധാനമന്ത്രി. പാർലമെന്റിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് ആർട്ടിക്കിൾ എഴുപത്തി ഒൻപത്, ആർട്ടിക്കിൾ എൺപത്, ആർട്ടിക്കിൾ അറുപത്തൊന്ന്, ആർട്ടിക്കിൾ നൂറ്റിപ്പത്ത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ആർട്ടിക്കിൾ എഴുപത്തൊൻപത്. താഴെ പറയുന്നവയിൽ ബോക്സിംഗ് താരം മേരി കോമിന്റെ ആത്മകഥ ഏത്? Victory, Unbreakable, The Journey to Success, My Life. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് അൺബ്രേക്കബിൾ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഓപ്ഷൻസ് വള്ളത്തോൾ നാരായണ മേനോൻ, ഉണ്ണായി വാര്യർ, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് എഴുത്തച്ഛൻ. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? Options cerebrum, cerebellum, thalamus, hypothalamus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് thalamus. Missile man of India എന്നറിയപ്പെടുന്നത് ആരാണ്? Options A P J Abdul Kalam, Vikram Sarabhai, Homi J Bhabha, K Sivan. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് എ പി ജെ അബ്ദുൽ കലാം. ക്രമാവർത്തന നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Options Dmitri Mendeleev, Prafulla Chandra Ray, Newlands, Robert Boyle. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ദിമിത്രി മെൻഡലീവ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? ഓപ്ഷൻസ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് പ്രധാനമന്ത്രി. യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടമായ യുദ്ധം അറിയപ്പെടുന്ന പേര് എന്താണ്? ഓപ്ഷൻസ് വാട്ടർലൂ യുദ്ധം, ശീതയുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം, ഒന്നാം കർണാട്ടിക് യുദ്ധം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് വാട്ടർലൂ യുദ്ധം. നബാർഡ് രൂപീകൃതമായ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇംപീച്ച്മെന്റ് നടപടി ആദ്യമായി നേരിട്ട സുപ്രീം കോടതി ജഡ്ജി ആരായിരുന്നു? Options Justice Balasubramaniam, V Ramaswamy, D Y Chandrachud, Justice Fathima Beevi.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വി രാമസ്വാമി. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? Options G V Raja, C K Naidu, O M Nambiar, Sunny Thomas. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ജി വി രാജ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കല ഏത്? ഓപ്ഷൻസ് പടയണി, ഓട്ടൻതുള്ളൽ, യക്ഷഗാനം, കൂടിയാട്ടം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓട്ടൻ തുള്ളൽ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ് കരൾ, വൃക്ക, പ്ലീഹ, ആമാശയം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലീഹ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഓപ്ഷൻസ് ഫെബ്രുവരി രണ്ട്, ജനുവരി ഇരുപത്തിയഞ്ച്, മാർച്ച് ഇരുപത്തിരണ്ട്, ഫെബ്രുവരി ഇരുപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി രണ്ട്. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Options aluminium, sodium, potassium, magnesium. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മഗ്നീഷ്യം. ഇന്ത്യയിൽ റെഗ്മാർക്ക് നിലവിൽ വരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻസ് കൈലാഷ് സത്യാർത്ഥി, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, ഇവരാരുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കൈലാഷ് സത്യാർത്ഥി. ആപേക്ഷിക ആർദ്രത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Options hydrometer, hygrometer, thermometer, wet and dry bulb thermometer. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, wet and dry bulb thermometer. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ഓപ്ഷൻസ് ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പഴശ്ശി കലാപം, കുറിച്യർ ലഹള. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആറ്റിങ്ങൽ കലാപം. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത്? ഓപ്ഷൻസ് പശ്ചിമഘട്ടം, റോക്കീസ്, ഹിമാലയം, ആൽപ്സ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹിമാലയം. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻസ് കാനഡ, അമേരിക്ക, മുൻ സോവിയറ്റ് യൂണിയൻ, ജപ്പാൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മുൻ സോവിയറ്റ് യൂണിയൻ. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ആർട്ടിക്കിൾ മുപ്പത്, ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? Options Saina Nehwal, Leander Paes, Sania Mirza, P V Sindhu. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സാനിയ മിർസ. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ് കല്യാണി കുട്ടിയമ്മ, ചവറ പാറു, ബാലാമണിയമ്മ, മൃണാളിനി സാരാഭായ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കല്യാണി കുട്ടിയമ്മ. ഗ്ലൈക്കോലിസിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് മൂന്ന്, നാല്, രണ്ട്, പത്ത്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ഓപ്ഷൻസ് ആര്യഭട്ട, രോഹിണി, ഭാസ്കര ഒന്ന്, ആപ്പിൾ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആര്യഭട്ട. ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? Options Rutherford, John Dalton, Galileo, Robert Boyle. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജോൺ ഡാൾട്ടൺ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആര്? Options Sugathakumari, D Sridevi, P Sathidevi, Madhavikuttyamma. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുഗതകുമാരി.